പിള്ളേരോട് വരാൻ പറ. നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ഓണാഘോഷമായിരിക്കും.
അതെ.
എന്നാ പിന്നെ തർക്കല്ലേ?
പിന്നെ?
പിടിയെടാ.
എന്റെ അമ്മേ, ഇത് ഏത് കാലമാടന്റെ?
ബഡാ സാബിന്റെയാ.
ബെടാ സാബാ? ഈ കാലമാടന്മാരെക്കാൾ ബെടാ ഇനി വേറൊരുത്തനുണ്ടോ?
ഇവന്മാരൊക്കെ എന്ത് ബഡാ സാബല്ലേ ശരിക്കുള്ള സാബ് സിക്കന്ദർ സിംഗ് പഞ്ചാബി പോയിരിക്കുക, ഉടനെ വരും.
ഹരീനെ ഹരീന്ദർ സിംഗ്. ഞങ്ങൾ പഞ്ചാബികൾക്ക് സിംഗ് കൂട്ടി വിളിക്കുന്നത് അഭിമാനം. और तू मुझे बुला सकता है മല്ലു സിംഗ്.
You have a message.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
മോനെ അരിവാളെ വരുന്നുണ്ട്.
വെച്ച് സ്പിരിറ്റ് കടത്താനാണ് പരിപാടിയെങ്കിൽ അത് നടക്കില്ല. ഇനി ഒറ്റ ലോഡ് സ്പിരിറ്റ് പോലും പരമശിവൻ കടത്തില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല.
നീ ഒന്ന് തടയാൻ പറ പവിത്ര. ഇതിലെത്ര എണ്ണത്തിന് ചങ്കുറപ്പുണ്ടെന്ന് ഞാനൊന്ന് കാണട്ടെ.
ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തനും വരില്ല. എനിക്കറിയാടോ അത്. കാട്ടുകൊമ്പനോട് മല്ലയുദ്ധം പാടില്ല, വാരിക്കുഴി ഒരുക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യന്റെ വഴി.
എടാ, പരമശിവം സ്പിരിറ്റ് എടുത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെ പല വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. ഇനി നിന്നോടാണെങ്കിലും അങ്ങനെ തന്നെ. നീ വേണമെങ്കിൽ സമയം കുറിച്ചിട്ടോ. നാളെ രാത്രി കൃത്യം 9-നും 10-നും ഇടയ്ക്ക് വാളയാർ ചെക്ക് പോസ്റ്റിലൂടെ എന്റെ ലോഡുകൾ കടന്നു പോകും. നിനക്ക് തടയാമെങ്കിൽ നീ തടഞ്ഞോ.
എവിടെ?
കൊല നടക്കുന്നു, കൊല നടക്കുന്നു, കൊല നടക്കുന്നേ, കൊല നടക്കുന്നു, കൊല നടക്കുന്നു.